യുവത്വത്തിന്റെ കണ്ണുകളിലൂടെ കേരള സമൂഹത്തിന്റെ വികസനം എന്ന ആപ്തവാക്യവുമായി കെ സി വൈ എം സംസ്ഥാന സമിതി കേരള നവീകരണ യാത്ര നടത്തും. ഇരുപത്തിയെട്ടിന് കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന യാത്ര സെപ്റ്റംബർ ഏഴിന് തിരുവനന്തപുരത്ത് സമാപിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുൻനിർത്തി കെ സി വൈ എമ്മിലെ മികച്ച നേതാക്കളെ നാടിന് പരിചയപ്പെടുത്താനും ലക്ഷ്യമിടുന്നുണ്ട്. സംസ്ഥാനത്തെ മുപ്പത്തിരണ്ട് രൂപതകളിലൂടെയും കടന്നുപോകുന്ന കെ സി വൈ എം സംസ്ഥാന സമിതിയുടെ കേരള നവീകരണ യാത്ര സമൂഹത്തിലെ നാനാ തുറകളിലുമുള്ള പ്രശ്നങ്ങളെയും വികസനങ്ങളെയും ചർച്ച ചെയ്യും. ലഹരിക്കെതിരെ പോരാടുക, യുവജന മുന്നേറ്റം, വർദ്ധിച്ചുവരുന്ന ക്രൈസ്തവ പീഡനങ്ങൾക്കെതിരെ മലയോര തീരദേശ ദളിത് ജനതയുടെ അവകാശ സംരക്ഷണം, വർഗീയതയ്ക്കെതിരെ ബഹുസ്വരതയുടെ ശബ്ദമാകുവാൻ ഭരണഘടനാ അവകാശം ഉറപ്പാക്കുക, കേരള വികസന രേഖ തയ്യാറാക്കൽ എന്നീ വിഷയങ്ങൾ ഉന്നയിച്ചാണ് യാത്ര സംഘടിപ്പിക്കുന്നതെന്ന് കെ സി വൈ എം സംസ്ഥാന സമിതി പ്രസ്താവനയിൽ അറിയിച്ചു. അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുൻനിർത്തി കെ സി വൈ എമ്മിലെ മികച്ച നേതാക്കളെ നാടിന് പരിചയപ്പെടുത്താനും യാത്ര ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇരുപത്തിയെട്ടിന് കാസർഗോഡ്, കണ്ണൂർ ജില്ലയിൽ പര്യടനം നടത്തുന്ന യാത്ര മുപ്പതിന് കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിലൂടെ സഞ്ചരിക്കും. മുപ്പത്തിയൊന്നിന് പാലക്കാട്, സെപ്റ്റംബർ ഒന്നിന് തൃശൂർ, രണ്ടിന് എറണാകുളം, മൂന്നിന് ഇടുക്കി, കോട്ടയം, നാലിന് കോട്ടയം, ആലപ്പുഴ, ആറിന് പത്തനംതിട്ട, കൊല്ലം, ഏഴിന് തിരുവനന്തപുരത്തെ യാത്രയ്ക്ക് ശേഷം യാത്ര സമാപിക്കും. യുവത്വത്തിന്റെ കണ്ണുകളിലൂടെ കേരള സമൂഹത്തിന്റെ വികസനം എന്നതാണ് യാത്രയുടെ ആപ്തവാക്യം. Shekinah news, Kochi.